ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ബ്ലൗസിൻ്റെ ബാക്കിലെ ഹുക്ക് പടികൾ എങ്ങനെയാണ് വെക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി രണ്ട് പടികൾ നമ്മളിവിടെ വെട്ടി വച്ചിരിക്കുന്നു. നമ്മൾ ആദ്യം ഹുക്ക് വെക്കുന്ന പടി വെക്കുന്നു. അതിൻ്റെ നല്ല വശത്തിട്ടിട്ട് ആ പടി വെട്ടിയ പടി അതിൻ്റെ പുറത്ത് വെക്കണം, നല്ല വശത്ത്. എന്നിട്ട് നമ്മളിത് തയ്ച്ചെടുക്കുന്നു. ഇനി നമ്മൾ അതിനെ പതിച്ചടിക്കുന്നു. ഇനി നമ്മളത് തിരിച്ചിട്ടിട്ട് അതിനെ മടക്കി അടിക്കുന്നു. തിരിച്ചകത്തോട്ടിട്ടിട്ട് അങ്ങനെ മടക്കി ഇതുപോലെ അടിച്ചെടുക്കുന്നു. ഇപ്പം നമ്മൾ ഹുക്ക് വയ്ക്കുന്ന പടി തയ്ച്ച് കഴിയുമ്പോൾ ഇങ്ങനെ കിട്ടും. ഇനി നമ്മൾ ഹുക്കിൻ്റെ ഹോളിടുന്ന പടിയാണ്. അപ്പോൾ അത് നല്ല വശത്തല്ല, ചീത്ത വശത്താണ്. ബ്ലൗസിൻ്റെ തുണിയുടെ ചീത്ത വശത്തും വയ്ക്കുന്ന തുണിയുടെ നല്ല വശവുമായിരിക്കണം ഒന്നിച്ചിരിക്കേണ്ടത്, ചേർന്നിരിക്കേണ്ടത്. എന്നിട്ട് നമ്മളിങ്ങനെ തയ്ച്ചെടുക്കുന്നു. എന്നിട്ടിത് മടക്കി പതിച്ചടിക്കുന്നു. അപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും നല്ല വശവും ചീത്ത വശവും തമ്മിൽ. എന്നിട്ടിത് തിരിച്ച് നല്ല വശത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിനെ ആ വെച്ച തുണിയെ തിരിച്ച് നല്ല വശത്തോട്ടിട്ടിട്ട് മടക്കി നമ്മളിങ്ങനെ വെച്ചിട്ട് ഒരു പിന്ന് കുത്തി കൊടുക്കുന്നു. എന്നിട്ട് നമ്മളിങ്ങനെ അര ഇഞ്ച് ഇങ്ങോട്ട് എടുത്തിട്ട് അടി താഴെ നിന്നാണ് നമുക്കിങ്ങനെ പടി വയ്ക്കാൻ വേണ്ടി ആ അര ഇഞ്ച് ഇങ്ങനെ തയ്ച്ച് വന്നിട്ട് പിന്നെ ഓരോ ഹുക്കിന് ഇടാനുള്ള ഹോളുകളും തയ്ച്ച് എടുത്തെടുക്കണം. അങ്ങനെ 5 ഹോള് വേണം. 5 ഹുക്കാണ് നമ്മൾ ബ്ലൗസിന് വെക്കുന്നത്. പിന്നെ ചിലതിനൊക്കെ ബാക്കിറക്കം ഒരുപാടുള്ളതിനൊക്കെ 4ഉം 3ഉം ഒക്കെ കാണത്തുള്ളൂ. ഇതിപ്പം സാധാ പോലെയാണ്, അതുകൊണ്ട് അതിന് 5 ഹുക്ക് വയ്ക്കണം. അപ്പോൾ അതിനുള്ള ഹോളാണ് ഉണ്ടാക്കേണ്ടത്. ഇപ്പം നമ്മൾ തയ്ച്ചെത്തിക്കഴിഞ്ഞിരിക്കുന്ന 2 ഹുക്ക് പടികളും. ഇനി എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു സ്റ്റിച്ചുമായി അടുത്ത വീഡിയോയിൽ.